بسم الله الرحمن الرحيم. الحمد لله وحده، والصلاة والسلام على من لا نبي بعده. പ്രിയപ്പെട്ട സദസ്യരെ, ആദരണീയരായ അതിഥികളെ, വായനാ സ്നേഹികളെ, അറിവിൻ്റെയും അക്ഷരങ്ങളുടെയും ഉത്സവം എന്ന പോലെ ഓരോ വർഷവും നമ്മെ പ്രചോദിപ്പിക്കുന്ന ഷാർജ ബുക്ക് ഫെയറിൻ്റെ ഈ മഹനീയമായ വേദിയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നിയന്ത്രണത്തിലുള്ള വിസ്ഡം പബ്ലിക്കേഷൻ്റെ 4 പുസ്തകങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. പുസ്തകങ്ങൾ വെറും അച്ചടിച്ച പേജുകൾ മാത്രമല്ല, അവ മനസ്സുകളെ ഉണർത്തുന്ന വെളിച്ചമാണ്. പുസ്തകങ്ങൾ കാലത്തിനും തലമുറകൾക്കും നടുവിൽ പാലം തീർക്കുന്ന ചിന്തകളാണ്. ഇന്നിവിടെ നമ്മൾ സാക്ഷിയാവാൻ പോകുന്നതും അത്തരത്തിലുള്ള 4 പുസ്തകങ്ങളുടെ പ്രകാശനത്തിനാണ്. ആഴത്തിലുള്ള ചിന്തകളും അനുഭവങ്ങളും ചേർന്ന് രൂപം കൊണ്ട ആ പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇൻഷാ അള്ളാ ഇവിടെ നടക്കാൻ പോകുന്നത്. എഴുത്തുകാരൻ്റെ സ്വപ്നങ്ങൾക്കും അക്ഷരങ്ങളോട് അവർക്കുള്ള ആത്മാർത്ഥതക്കും ഈ കൃതിയെ യാഥാർത്ഥ്യമാക്കാൻ വിസ്ഡം പബ്ലിക്കേഷൻ എടുത്ത പരിശ്രമങ്ങൾക്കുമെല്ലാം ഈ റീഡേഴ്സ് ഫോറം സാക്ഷിയാണ്. ഈ ചടങ്ങിൽ പങ്കുചേരാനെത്തിയ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി നമ്മോട് പുസ്തകമെഴുതിയ ആളുകൾ നമ്മോട് സംസാരിക്കുകയാണ്. സംസാരിക്കുന്നതിന് വേണ്ടി the believers heard എന്ന പുസ്തകം എഴുതിയ യുവ എഴുത്തുകാരനും വിസ്ഡം സ്റ്റുഡൻസ് സെക്രട്ടറിയുമായ റൈഹാൻ ഷഹീദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട് ഇവിടെ ഈ ഒരു റൈറ്റേഴ്സ് ഫോറം ഷാർജയിൽ എത്തിപ്പെടാൻ. കഴിഞ്ഞ വർഷം അൽഹംദുലില്ലാ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്തൊരു പുസ്തകം ട്രാൻസ്ലേഷനായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ സ്വന്തമായിട്ടൊരു പുസ്തകം കൂടെ എഴുതാനുള്ളൊരു തൗഫീക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ എഴുത്തിൻ്റെ മേഖലയിലോട്ട് എത്തിപ്പെട്ടത് ഈ ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആണ്. ആദ്യമായിട്ട് എഴുതിയത് Muslims Guide to Campus Life എന്നൊരു പുസ്തകമായിരുന്നു. അപ്പോൾ അത് എഴുതിയതിന് ശേഷമാണ് ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയപ്പോഴാണ് കുറച്ചൊരു പ്രചോദനമായത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഉപ്പയും ഒരു പുസ്തകം എഴുതി, അതിൻ്റെ പ്രകാശനം ഇവിടെ തന്നെ കഴിഞ്ഞ 3-4 ദിവസം മുന്നേ ആയിരുന്നു അൽഹംദുലില്ലാ. അപ്പോൾ അതേ വേദിയിൽ തന്നെ എനിക്കും വരാൻ പറ്റിയതിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ ഉപ്പ എഴുതിയത് കണ്ടപ്പോൾ എനിക്കും ഒരു എഴുതാനൊരു പ്രചോദനമായി. അതിനുശേഷമാണ് ഞാനും എഴുതി തുടങ്ങിയത്.
അപ്പോൾ ആദ്യത്തെ പുസ്തകം നല്ലൊരു റെസ്പോൺസ് കിട്ടിയപ്പോൾ അതിനിടയ്ക്ക് പിന്നെ രണ്ട് കുട്ടികൾക്കൊരു ചെറിയൊരു പുസ്തകം കൂടി എഴുതിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത് മൂന്നാമത്തെ പുസ്തകമാണ് the believers heart. നമുക്ക് ജീവിതത്തിൽ ഈമാനികമായിട്ട് ചില ഒരു ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവുമല്ലോ. അപ്പം അത്തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമ്മളതിനെ നേരിടേണ്ടത് എന്നുള്ള ചില പ്രാക്ടിക്കൽ ടിപ്സാണ് മെയിനായിട്ട് ആ പുസ്തകത്തിൻ്റെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കൂടുതൽ വായനയ്ക്ക് വേണ്ടിയിട്ടത് വെക്കാം. ഒരു സന്തോഷമുള്ള കാര്യം, നമ്മുടെ പുസ്തകം പ്രകാശനത്തിന് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ സ്റ്റോക്ക് തീർന്നു പോയെന്നാണ് ഇപ്പോൾ കേട്ടത്. നമ്മൾ ആകെ ഒറ്റൊരു കോപ്പി ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇപ്പം തന്നെ ഇവിടെ കൊണ്ടുവന്നത് തീർന്നു പോയി. ഇൻഷാ അല്ലാഹ് ഇനിയും കൂടുതൽ പ്രോത്സാഹനങ്ങൾ ലഭിക്കുമ്പോൾ ഇതുപോലെ എഴുതാനുള്ള താല്പര്യം കൂടും. അതുപോലെ തന്നെ മുജാഹിദൊക്കെയോടുള്ള വലിയ സന്തോഷമാണ്. നമ്മളേറ്റവും കൂടുതൽ ചെറുപ്പത്തിൽ കുറച്ചൊക്കെ ഒന്ന് ട്രാക്ക് മാറുന്ന സമയത്ത് നമ്മളെ എന്താ പറയുക കറക്റ്റ് ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ വലിയ സഹായകമായൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ പല പ്രഭാഷണങ്ങൾ കേട്ടപ്പോഴാണ് നമുക്കും പല മാറ്റങ്ങളും വന്നത് ജീവിതത്തിൽ. അപ്പം അദ്ദേഹമുള്ള വേദിയിൽ തന്നെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ കിട്ടി എന്നുള്ളത് വലിയൊരു തൗഫീഖായിട്ടും ആണ് കാണുന്നത്. ഇൻഷാ അല്ലാഹ് വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ ഈ ഒരു വേദിയിൽ പുസ്തക പ്രകാശനത്തിന് സൗകര്യം കിട്ടിയതിന്. ഇൻഷാ അല്ലാഹ് അപ്പോൾ എല്ലാവരും പുസ്തകം വായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് നേർപഥം ചീഫ് എഡിറ്റർ കൂടിയായ ഉസ്മാൻ പാലക്കാഴി അവർകളാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങളാണ് ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഒന്ന് വിശ്വാസിക്കൊരു വഴികാട്ടി എന്ന പുസ്തകവും കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കടലും കപ്പലും എന്ന പുസ്തകവും. ഈ രണ്ട് പുസ്തകങ്ങളുടെയും എഴുതിയ ഉസ്മാൻ പാലക്കാഴി നമ്മോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പങ്കെടുക്കണമെന്നത് വർഷങ്ങളായി മനസ്സിൽ താലോലിച്ചിരുന്ന ഒരു സ്വപ്നമായിരുന്നു. അതേതായാലും സാക്ഷാത്കരിക്കാൻ സാധിച്ചു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. എഴുത്തിൻ്റെ വായനയുടെ മേഖലയിൽ ചെറുപ്പം മുതലേ പ്രവേശിച്ചതാണ്. സ്കൂൾ പഠിക്കുന്ന കാലം മുതൽക്ക് കഥയും കവിതയും എഴുതി തുടങ്ങിയതാണ്. മനസ്സിൽ വലിയ സ്വപ്നമുണ്ടായിരുന്നത്, പഠിക്കുന്ന കാലത്തെ സ്വപ്നമുണ്ടായിരുന്നത് ഒരു എഡിറ്ററാവണമെന്നതായിരുന്നു. മറ്റൊരു സ്വപ്നവും ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ 2021 മുതൽ 2001 മുതൽ സ്നേഹസംവാദത്തിൻ്റെ എഡിറ്ററായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇപ്പോഴും അതേ മേഖലയിൽ തന്നെ ജോലി ചെയ്യാൻ സാധിക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇവിടെ രണ്ട് പുസ്തകമാണ് എൻ്റേത് പ്രസിദ്ധീകരിക്കുന്നത്. പുസ്തകവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എന്നെ ഒരു എഴുത്തുകാരനാക്കിയത് വായനയാണ്, യാതൊരു സംശയവുമില്ല. കാരണം നാലാം ക്ലാസ് വരെ മാത്രം മലയാളം പഠിച്ച ആളാണ്. പിന്നീട് മലയാളം പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ എഴുതാൻ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വായന കൊണ്ട് മാത്രമാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നാട്ടിലുള്ള വ്യത്യസ്ത വായനശാലകളിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ദിനേന എന്നോണം പുസ്തകങ്ങൾ പലതും വായിച്ച് വാങ്ങി വായിച്ച് അങ്ങനെ ആ രൂപത്തിൽ എനിക്ക് എൻ്റേതായൊരു ശൈലി ഉണ്ടായത്, എൻ്റേതായ ഭാഷയുണ്ടായത്, എൻ്റേതായ പദസമ്പത്തുണ്ടായത് എന്ന് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പരന്ന വായനയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പഠിക്കുന്ന കാലത്താകുമ്പോൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊന്നും ആയിരുന്നില്ല കാര്യമായും. പിന്നെ നോവലുകൾ, പ്രത്യേകിച്ചും ഡിറ്റക്റ്റീവ് നോവലുകളോട് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കുറേ വായിച്ചിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള വായന കൊണ്ടാണ് ഞാൻ ഈ രൂപത്തിലെങ്കിലും ചെറിയ രൂപത്തിൽ എഴുത്തുകാരനായത് എന്നതിൽ സന്തോഷമുണ്ട്. 13 പുസ്തകം മുമ്പ് ഇറക്കി കഴിഞ്ഞു. ഇത് 14 15-ാമത്തെ പുസ്തകമാണ് ഇപ്പോൾ ഇറക്കുന്നത്. അതിൽ കഥകളുണ്ട്, കവിതകളുണ്ട്, കവിതാ സമാഹാരമുണ്ട്, അതുപോലെ തന്നെ പഠനങ്ങളുണ്ട്. അങ്ങനെ പല വിഷയങ്ങളിലും വ്യത്യസ്തമായ വിഷയങ്ങളിലാണ് ഗ്രന്ഥരചനകൾ നടത്തിയിട്ടുള്ളത്. പിന്നെ ഒരു എഡിറ്റർ എന്നുള്ള നിലക്ക് നൂറുകണക്കിന് ലേഖനങ്ങൾ എഴുതിയത് പുസ്തകമാക്കാത്തത് വേറെയുണ്ട്. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വായിക്കുക. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും വായിക്കുക എന്നുള്ള സന്ദേശമാണ് നൽകാനുള്ളത്. ഇഖ്റ ബിസ്മി റബ്ബിക്കൽ ഖലഖ് എന്ന് പറഞ്ഞ് വായിക്കാൻ ആജ്ഞാപിച്ചുകൊണ്ട് കൽപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ഖുർആൻ അനുയായികൾ എന്നുള്ള നിലക്ക് പരന്ന വായന, വിശാലമായ അഗാധമായ വായന ആവശ്യമാണ്. അതോടൊപ്പം പിന്നെ എഴുതാൻ സാധിക്കുന്ന ആളുകൾ എഴുത്തിൻ്റെ മേഖലയിൽ കൂടി പ്രവേശിക്കണം എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. ഏതായാലും ഈ ഒരു വേളയിൽ എൻ്റെ അഗൈതവുമായ സന്തോഷം രേഖപ്പെടുത്തുകയാണ് ഇവിടുത്തെ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ വിസ്ഡം പ്രവർത്തകരുടെ ഇതിനുള്ള പ്രയത്നത്തിന് അവരോട് നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തത് പുസ്തക പ്രകാശനമാണ്. നമ്മുടെ ഉസ്മാൻ പാലക്കാഴി എഴുതിയ വിശ്വാസിക്കൊരു വഴികാട്ടി എന്ന പുസ്തകവും കടലും കപ്പലും എന്ന പുസ്തകവും അത് ഏറ്റുവാങ്ങുന്നത് മൽക്കാർ സാഹിബാണ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
كتاب الله أحيانا وبالتوحيد أوصانا، ففي قرآننا نور يضيء ظلام دنيانا، سوى القرآن لا نرجو، شريعته لنا نهج، وفي آياته عبر وأحكام بها ننجو.
അടുത്തത് റെയ്ഹാൻ എഴുതിയ ബിലീവേഴ്സ് ഹേർട്സ് എന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ വേണ്ടി ഷാ മൗലവിയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
وبالطاعات يأمرنا وبالإحسان والبر إلى القرآن نحتكم وبالإسلام نعتصم. كتاب الله وحدنا فلا عرب ولا عجم.